Hello, good morning. ANNUS FOOD PATHS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ജർമ്മനിലേക്കുള്ള കണക്ഷൻ ഫ്ലൈറ്റ് കയറി ഞങ്ങൾ അബുദാബിയിൽ നിന്ന് ഒന്ന് ഉറങ്ങി എഴുന്നേറ്റു. അപ്പോൾ നല്ല ഫുഡ് വന്നിട്ടുണ്ട്, നമുക്കത് കഴിച്ചു നോക്കാം കേട്ടോ. ഒരാളിവിടെ ചിരിക്കുകയാണ് ചിരിക്കുകയാണ്. ശരി, നല്ല കാപ്പീൻ്റെ മണ്ണടിച്ചപ്പോൾ എഴുന്നേറ്റതാ. അപ്പോൾ നമ്മുടെ ഫുഡെത്തി. ഞാൻ വെജും ജോൺസേട്ടൻ നോൺ വെജും ആണ് കേട്ടോ പറഞ്ഞത്. കഴിച്ചു. അയ്യോ, ഹായ്, എനിക്ക് നല്ല രസമുണ്ട് ജോൺസേട്ടാ കാണാൻ. ജോൺസേട്ടൻ്റെ സോസേജ് ഒക്കെയാണ്. ആ, എനിക്ക് ഫ്രഞ്ച് ടോസ്റ്റ് എനിക്കിഷ്ടമാണ്. ആ, കോഫി. ഓക്കെ, ജോൺസേട്ടൻ്റെ സോസേജ് ഒക്കെ ഫ്ലാഷ് ലൈറ്റ് ഇട്ട് വെച്ചു. എൻ്റെ നല്ല ഫ്രഞ്ച് ടോസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. ഓ, ഞാൻ ഭാഗ്യത്തിനാ വെജ് പറഞ്ഞത്. അത് പിന്നെന്തോ ഡെസേർട്ട് ഉണ്ട്. ജോൺസേട്ടൻ അതിൻ്റെ സോസേജ് ഒക്കെയാ ഇതുണ്ടോ, സോസേജ്, എഗ്ഗ്, പൊട്ടറ്റോ വെഡ്ജസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫ്രഞ്ച് ടോസ്റ്റ്, ഭയങ്കര ഇഷ്ടമാ വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇതേ ഞങ്ങൾ ഏകദേശം എത്താറായിട്ടോ. ഇതാണ് ജർമ്മനി.
Ladies and gentlemen, we're now on our final approach. Kindly fasten your seatbelt, keep your seatbacks upright.
നമ്മൾ ഇറങ്ങാറായില്ലേ? ഇവിടുത്തെ എയർപോർട്ട്. ഇപ്പം 6:30 മണിയായിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ ഒരു 4 മണിക്കൂർ 4.5 മണിക്കൂർ വ്യത്യാസം. അങ്ങനെ നമ്മൾ ഇമിഗ്രേഷൻ ക്ലിയറൻസ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിട്ടോ. ഇതേ ഒരു മണ്ടൻ. ഇനി പാസ്പോർട്ട് ആവശ്യമില്ലല്ലോ എന്ന് ഇമിഗ്രേഷൻ കഴിഞ്ഞപ്പോഴേ. ഇവിടുന്ന് പോകണമെങ്കിൽ വേണ്ടേ. ഞാൻ ജോൺസേട്ടനെ മണ്ടാന്നൊക്കെ വിളിക്കുന്ന സ്നേഹം കൊണ്ടാട്ടോ. അതിൽ കയറി ആരും ഞങ്ങളെ കയറിയിട്ട് ആരും ഇതാക്കാൻ നോക്കരുത്, എന്ത് എരി കയറ്റാൻ നോക്കരുത്. പിന്നെ ജോൺസേട്ടൻ എൻ്റെ വീഡിയോ കാണുന്നില്ല, കമൻറ്റ് കാണുന്നില്ല, ലൈക്ക് അടിക്കുന്നില്ല. എൻ്റെ വീഡിയോ കാണാത്ത ഒരേ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ജോൺസേട്ടായി കേട്ടോ. സബ്സ്ക്രൈബ് പോലും ചെയ്തിട്ടില്ല ജോൺസേട്ടായി. ജോൺസേട്ടൻ്റെ ഇതിലൊക്കെ കയറിയിട്ട് ഞാനാണ് ലൈക്കും വ്യൂ ഒക്കെ ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ ലഗേജിന് വേണ്ടി വെയിറ്റിംഗ് ആണേ. വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. അല്ല, വന്ന് തുടങ്ങുന്നതെന്ന് പറയാൻ പറ്റില്ല, കാരണം നമുക്ക് ഇമിഗ്രേഷൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് കുറേ പേര് എടുത്തു പോയിട്ടുണ്ടാവും. നമ്മുടെ ഒന്നും വന്നിട്ടില്ല.
പിന്നെ നമ്മളെ പുറത്ത് ആമി മോള് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആമി എന്ന് പറയുന്നത് ജോൺസേട്ടൻ്റെ ചേട്ടൻ്റെ മോളാണേ. ആമി മോള് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആമി മോക്ക് ഞങ്ങൾ താമസിക്കുന്നിടത്ത് നിന്ന് ശരിക്കും ഒരു 2 hours journey ഉണ്ട്. അങ്ങനെ ഞങ്ങളൊരു ഷട്ടിൽ ബസ്സിൽ കയറി ടെർമിനൽ നമ്പർ 1-ൽ ഇറങ്ങിയിട്ടോ. ഇവിടേക്കാണ് ആമി വരിക ഞങ്ങളെ കൂട്ടാൻ വേണ്ടിയിട്ട്. വെയിറ്റിംഗ്, ലഗേജൊക്കെ എടുത്ത് വെച്ച് വെയിറ്റ് ചെയ്യണത്. ഷട്ടിൽ ബസ്സാണ് കേട്ടോ. ടെർമിനൽ നമ്പർ 1 ടു ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കുള്ള ഷട്ടിലാണ് ഇതിനകത്ത് കണ്ടോ. ആ പിന്നെ ഒരു സന്തോഷകാര്യം, എയർപോർട്ടിൽ ഇറങ്ങിയപ്പം എന്നെ അറിയുന്ന കുറച്ച് പിള്ളേരൊക്കെ കണ്ട് കുറേ വർത്താനം പറഞ്ഞു കേട്ടോ.
ഇമിഗ്രേഷൻ ഓഫീസർ പറഞ്ഞു ഈ യൂട്യൂബർ ആയതുകൊണ്ട് നിന്നെ വിട്ടേക്കുന്നു.
ഇപ്പൊ പറഞ്ഞല്ലോ, ഇപ്പൊ ശരിയായി. ഇമിഗ്രേഷൻ ഓഫീസർ എന്താ പറഞ്ഞേ?
ഇമിഗ്രേഷൻ ഓഫീസർ പറഞ്ഞ ഞാൻ കറുത്തു പോയല്ലേ?
ആ ഇമിഗ്രേഷൻ ഓഫീസർ പറഞ്ഞ ആ പറഞ്ഞ പല്ലി വെച്ചിട്ട് പല്ലി വെക്കണം.
ഇമിഗ്രേഷൻ ഓഫീസർ പറഞ്ഞ നിന്റെ ഫോളോവറാന്ന് പറഞ്ഞില്ലേ? അപ്പൊ നിന്നെ കുഴപ്പമില്ല വിട്ടേക്കാന്ന് പറഞ്ഞില്ലേ? ഞാൻ കറുത്തു പോയല്ലേ ഭയങ്കരമായിട്ട്? അത് യാത്രയുടെ ആയിരിക്കും, ട്രാവൽ ചെയ്തിട്ടാ.
ചേട്ടാ ഓൾറെഡി ഉള്ള കറുപ്പാണത്. അതൊന്നല്ല കേട്ടോ, ഓൾറെഡി സ്കിന്നിന് അതേ കളറാ.
ഞാൻ കുളിച്ച് ഫ്രഷ് ആക്കി നല്ല സുന്ദരനാണ്.
സുന്ദരനാവും സുന്ദരനാവും, കുളിച്ചാ സുന്ദരനാവും ആരാ പറഞ്ഞ?
ഓക്കെ, കാണാം.
എന്ത്? അതെ, ജോൺ ചേട്ടനോട് ഏത് രാജ്യത്തേക്കാന്ന് ചോദിച്ചപ്പോ ഇന്ത്യ ഇന്ത്യ എന്ന്.
എന്താ ഒരു ഏത് രാജ്യത്തേക്കെന്നല്ലേ ചോദിച്ചത്.
പിന്നെ ഫിംഗർ വെക്കാൻ പറഞ്ഞപ്പോ കണ്ണട ഊരി കാണിച്ച്. ഇനി വേറെന്തേലും പറഞ്ഞിരുന്നെങ്കിൽ കുപ്പായ ഊരി കാണിച്ചേനെ ഭാഗ്യം. ചിരിക്കുന്നുണ്ടല്ലേ? സാധാരണ എൻ്റെ കൂടെ UK-യിലൊന്നും വന്നപ്പോൾ ജോൺസൺ ഇത്ര സന്തോഷമല്ല. ഇവിടെ വന്നപ്പോഴുള്ള സന്തോഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോൺസന്റെ ചേട്ടൻ്റെ മോളുടെ കൂടെ അവളെ കാണാം. പിന്നെ 10 ദിവസമല്ലേ ഉള്ളൂ, അതങ്ങ് വേഗം പോകുള്ളേ ചോക്കുട്ടാ.
Yes yes yes.
ജോൺസേട്ടയ്ക്ക് യാത്രകളൊന്നും വലിയ താല്പര്യമുള്ള മനുഷ്യനല്ല. ഓ ഓ ഓ ഓ ഭാവം. UK ഒക്കെ പോലെ തന്നെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ജനവാസം കുറച്ച് കൂടുതലാണ്, UK-നേക്കാളും കുറച്ച് കൂടുതലാണ്. അങ്ങനെ ആമി വന്ന് ഞങ്ങളെ പിക്ക് ചെയ്ത് ഞങ്ങൾ ഞങ്ങളുടെ അക്കോമഡേഷൻ സ്ഥലത്ത് എത്തി കേട്ടോ. ഈ അക്കോമഡേഷൻ ഞങ്ങൾ ബുക്ക് ചെയ്തത് Airbnb വഴിയാണ്. നമുക്ക് കുറഞ്ഞ, അതായത് കുറഞ്ഞ നല്ല റീസണബിൾ ആയിട്ടുള്ള റേറ്റിന് കിട്ടിയത് കേട്ടോ. ഓൺലൈൻ ബുക്ക് ചെയ്ത് വന്നതാണ്. ആമിമോക്ക് പിന്നെ വീഡിയോയിലൊന്നും വരാൻ ഞാൻ വിളിക്കാറുമില്ല ആമിമോളെ, because അതിൻ്റെ റീസണൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമുക്ക് ചെക്ക് ഇൻ ചെയ്യാൻ 3 മണിക്കാട്ടോ. ഞാൻ ഈ വ്ളോഗ് ചെയ്യുന്നിട്ട് ഒരാളവിടെ ചിരിക്കുകയാണ്, കാരണം എൻ്റെ വീഡിയോ അല്ലേ കണ്ടിട്ടുള്ളൂ, വ്ളോഗ് ചെയ്യുന്നത് കണ്ടിട്ടില്ലല്ലോ. വായിക്ക് തോന്നിയ കോതയ്ക്ക് പാട്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു കാര്യം. അപ്പോൾ ഇതേ നമ്മുടെ ട്രാമിൽ കയറി ജസ്റ്റ് അവിടെ ഏഷ്യൻ ഷോപ്പ്, നമുക്കിവിടെ വന്നാൽ എപ്പോഴും ഞാൻ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന സംഭവം നമ്മുടെ നാടുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോന്നാ. അപ്പം ഏഷ്യൻ ഷോപ്പിൽ കയറി ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. സാധനങ്ങൾ വേണം കുറച്ചു കുക്ക് ചെയ്ത് കഴിക്കാൻ. പല്ല് വെച്ചിട്ടില്ല കേട്ടോ. പല്ല് കഴിക്കാൻ അവർ ചെക്ക് ഇൻ ചെയ്ത് ചെയ്യാൻ സമ്മതിച്ചില്ല. 3 മണിക്കേ സമ്മതിക്കത്തുള്ളൂ. ഒരാൾ ഇതേണ്ട ഇവിടെ എന്തൊരു ചിരി, എനിക്കും ചിരി. എൻ്റെ വ്ളോഗിലുണ്ട്. ദേ ഏകദേശം UK പോലൊക്കെ തന്നെ ഉണ്ടല്ലേ? പക്ഷെ എത്ര ആളുകൾ UK ഇല്ല. ഓക്കെ, അപ്പോൾ ഓക്കെ, അപ്പം നമുക്ക് ഷോപ്പിൽ ചെന്നിട്ട് കാണാം കേട്ടോ. ദേ അങ്ങനെ നമ്മൾ ഇവിടുത്തെ ഒരു മാർക്കറ്റ് സ്പേസിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഹാ ഹാ ഹാ, നല്ല എനിക്കിങ്ങനെയുള്ള മാർക്കറ്റുകൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ എല്ലാ സാധനങ്ങളും, എല്ലാ കൾച്ചർ, എല്ലാ നാട്ടിലത്തെ സാധനങ്ങളും ഇവിടെ വാങ്ങാൻ കിട്ടും. നാട്ടിലത്തെ മീൻസ് ഓരോ കൺട്രിത്തെ. ഓസ്ട്രേലിയയിലുണ്ട് ഇതുപോലെ ഒരു സലമങ്ക മാർക്കറ്റ്. അവിടെ എല്ലാ രാജ്യത്തിലെ സാധനങ്ങളും ആ സ്ട്രീറ്റിൽ വാങ്ങാൻ കിട്ടും. അത് 2 രൂപയ്ക്കൊക്കെ എന്തോ സാധനം. ഇതേ കപ്പയും മധുരക്കിഴങ്ങൊക്കെ, ചീന പഴമാണ് അവർ വിൽക്കുന്നത്. പഴം ചീനങ്ങ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതേ കപ്പ, മധുരക്കിഴങ്ങ്, പച്ചക്കായ, എല്ലാ സാധനവും ഉണ്ട്. പക്ഷെ ഭയങ്കര വിലയാന്ന് തോന്നുന്നു. അയ്യോ ചക്കപ്പഴം, ചക്കപ്പഴം. ഇവിടെ നല്ല സ്ട്രീറ്റ് ഫുഡൊക്കെ കേട്ടോ. എന്താ നോക്കാലോ, എന്താ നോക്കാലോ. നമ്മുടെ നാട്ടിലത്തെ പാനിപൂരി പോലെ സോസേജൊക്കെ. യാ യാ യാ, ഇഷ്ടം അങ്ങനത്തെ സാധനങ്ങൾ കാണുന്നതും സംഭവം പൊളിയാട്ടോ, സംഭവം പൊളിയാ. ഒരുത്തിനിവിടെ ഇങ്ങനെയൊക്കെ തിന്നത്തുള്ളൂ കേട്ടോ. ഇവിടെയൊക്കെ നല്ല രീതിയിൽ സ്ട്രീറ്റ് ഫുഡ് കിട്ടുന്നുണ്ടോ. അതിന്റെ തിരക്കാണ്. ഇവിടെ ഒരു സ്റ്റേഡിയം ഉണ്ട്, ആ സ്റ്റേഡിയത്തിൽ കളി നടക്കുന്നുണ്ട്. അപ്പൊ അത് കാരണം നല്ല തിരക്കാണ് ഇവിടെയൊക്കെ. ഇട ദിവസമായിട്ട് പോലും നല്ല തിരക്കാണ്. പിന്നെ ജർമ്മനിയിലെ സ്വർണം കണ്ടില്ല എന്ന് പറയുന്നത് കേട്ടോ. ഒക്കെ നല്ല മോഡൽസ് ആണ്. ഇവിടെ യൂണിറ്റിനാണ് കേട്ടോ പൈസ, യൂണിറ്റ് പൈസ. നമ്മുടെ റൂമിൽ നിന്ന് പുറത്തേക്കുള്ള കാഴ്ചയൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല ഭംഗിയുണ്ട്. ആക്ച്വലി ഇവിടെ നല്ല എല്ലാം നമ്മുടെ നാട്ടിലെല്ലാ ഫുഡും കിട്ടുന്നുള്ളതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു മേജർ മിസ്സിങ് തോന്നുന്നുണ്ട്. ഫുഡാണ് എൻ്റെ മേജർ മിസ്സിങ്, ഫാമിലി ഫുഡ്. പക്ഷെ ഇത് നല്ല ഫുഡൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇത് കണ്ടോ, ചെറിയൊരു കൂളറുണ്ട്. എല്ലാം നല്ല വൃത്തിയിലും വെടുപ്പിലുമാണ് കിടക്കുന്നത്. ലഗേജ് വെക്കാൻ സ്ഥലമുണ്ട്, ടോയ്ലറ്റ് എല്ലാം നല്ല വൃത്തിയുണ്ട്. ഇനി ഒന്ന് കുളിക്കണം. ഇവിടുത്തെ പവർ പോയിന്റ് കണ്ടോ, ഇങ്ങനെ ഇരിക്കുന്നത് ഉള്ളോട്ട്. ഇവിടെ വരുന്നവരൊക്കെ അത് ഇതായിട്ടുള്ള ജർമ്മൻ അഡാപ്റ്റർ എന്ന് ചോദിച്ചാൽ കിട്ടും കേട്ടോ. യൂണിവേഴ്സൽ അഡാപ്റ്റർ എന്ന് ചോദിച്ചാലും മതി. നമ്മളിതേ അതുപോലെ ഒരെണ്ണം വാങ്ങിയിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ സമയം ശരിക്കും 7 മണി ആയിട്ടുള്ളൂ. പക്ഷേ നമ്മുടെ നാട്ടിലെ സമയം ഇതിനേക്കാൾ ഒരു 4.5 മണിക്കൂറും കൂടെ മുമ്പോട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ രാത്രിയാവാനായി. സോ ഞങ്ങൾക്ക് ഉറക്കം വരുന്നുണ്ട്. ഇപ്പം നാട്ടിലെ സമയം 11 മണി ആവാറായിട്ടോ. ഞങ്ങൾക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഉറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ തൽക്കാലം വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം, വേഗം കാണാം. Yes, it's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ സ്കിപ്പ് ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ഉച്ചയ്ക്ക് ഞങ്ങൾ അഞ്ചാപ്പുറന്ന് ഫുഡ് വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ദേ ഇങ്ങനെ ഒരു ബണ്ണും വെള്ളമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതും പറയാൻ മറന്നുപോയി. Okay, bye.